വർക്കല എം.എൽ.എ ആയ വി.ജോയ് സിപിഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാകും. മുഖ്യമന്ത്രി പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് വി ജോയിയുടെ പേര് സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടത്.
എകെജി സെന്ററിൽ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രിയെ കൂടാതെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനും പങ്കെടുത്തിരുന്നു. യോഗത്തിൽ സംസ്ഥാന നേതൃത്വം തന്നെയാണ് വി ജോയിയുടെ പേര് നിർദ്ദേശിച്ചതെന്നാണ് വിവരം. കഴിഞ്ഞ സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ നിലവിലെ ജില്ലാ സെക്രട്ടറിയായ ആനാവൂർ നാഗപ്പൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. സിപിഎമ്മിലെ രീതി അനുസരിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ജില്ലാ സെക്രട്ടറി പദവി കൈകാര്യം ചെയ്യാറില്ല. എന്നാൽ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് 10 മാസത്തോളമായിട്ടും ആനാവൂർ നാഗപ്പൻ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് തുടരുകയായിരുന്നു. മാത്രമല്ല, സംഘടനാപരമായി പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ജില്ല കൂടിയാണ് തിരുവനന്തപുരം. മേയർ കത്ത് വിവാദവും ഡിവൈഎഫ്ഐയിലെ ലഹരി മാഫിയ ബന്ധവും വലിയ വിവാദമാവുകയും നടപടി വൈകിയത് ചർച്ചയാവുകയും ചെയ്തിരുന്നു. സിപിഎമ്മിലുണ്ടാവുന്ന വിവാദങ്ങൾ പാർട്ടിയെ നിരന്തരം പ്രതിരോധത്തിലാക്കിയതോടെ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ തന്നെ നേരിട്ടിടപെടുകയും കർശനമായ തിരുത്തൽ നടപടികൾക്ക് തുടക്കമിടുകയും ചെയ്തിരുന്നു.
സഖാവ് ആനാവൂർ നാഗപ്പനെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തീരുമാനിക്കുകയുണ്ടായി. സെക്രട്ടേറിയറ്റ് അംഗമായി തീരുമാനിച്ചു കഴിഞ്ഞാൽ അധികം താമസിയാതെ ആദ്യത്തെ ചുമതല സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി ജില്ലാ സെക്രട്ടറി എന്ന നിലയിലുള്ള ചുമതല ഒഴിവാകുകയാണ് സാധാരണ ചെയ്യുക. പാർട്ടി സംസ്ഥാന കമ്മിറ്റി കുറച്ച് സാവകാശം എടുത്തുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞാൽ മതി എന്ന് തീരുമാനിക്കുകയുണ്ടായി.
ഇതിനു തുടർച്ചയായാണിപ്പോൾ പുതിയ ജില്ലാ സെക്രട്ടറിയായി വി ജോയി വരുന്നത്.
തിരുവനന്തപുരത്തെ പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിലെ പാർട്ടിക്ക് തന്നെ നേതൃത്വം നൽകാൻ പറ്റുന്ന സുശക്തമായിട്ടുള്ള ഒരു പാർട്ടിയാണ്. ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തെ പാർട്ടിക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല. അത് നിങ്ങൾക്ക് തന്നെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഒരു കുഴപ്പവും അക്കാര്യത്തിൽ സംഭവിക്കാതെ തന്നെ മുന്നോട്ട് പോകും.
കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധി അല്ലാതിരുന്നിട്ടും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് വി ജോയ്. അതിന് പിന്നാലെയാണ് തലസ്ഥാന ജില്ലയിലെ സിപിഎമ്മിനെ നയിക്കുവാനും അദ്ദേഹം നിയോഗിക്കപ്പെടുന്നത്. Yoganadam news, Thiruvananthapuram.